ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരവധിയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ പുഞ്ചക്കരി കാണാൻ വേണ്ടിയിട്ട് പോയി. ഞാനും പൊന്നും വാവച്ചിയും കൂടി ചേർന്നിട്ടാണ് പോയത്. സംഭവം ഞങ്ങൾ മൂന്നുപേരും കൂടി അത്ര നേരത്തെ പ്ലാൻ ചെയ്തൊരു യാത്രയൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് ചുമ്മാ അവധിയൊക്കെ കിട്ടിയതല്ലേ എന്നൊരു സന്തോഷത്തിൽ ഞങ്ങൾ മൂന്നുപേരും കൂടി പുറപ്പെട്ടു. ഏതോ വഴി കൂടിയൊക്കെ ചെന്നിട്ടാണ് അവസാനം വെള്ളായണിയിൽ എത്തിച്ചേർന്നത്. അതായത് മെയിൻ റോഡ് വഴി പോവാതെ ഏതോ ഊട് വഴി കൂടി കയറിയാണ് പോയത്. പിന്നെ ചോദിച്ച് ചോദിച്ച് പോയി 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 അവസാനം അവിടെ എത്തിച്ചേർന്ന്. ഒരുപാട് ദൂരം കൂടിപ്പോയോ എന്ന് ചില സംശയമുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല. തിരിച്ചു വന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഇങ്ങ് പോന്നു. അങ്ങോട്ട് പോയപ്പം വഴി കണ്ടുപിടിച്ച് പോയത് കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല കാറ്റുള്ള ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഓടിച്ചാടി നടന്നു. വണ്ടിയൊക്കെ ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട് ഒരുപാട് ദൂരം കുറച്ചങ്ങ് നടന്നു. രണ്ട് സൈഡ് വയൽ, ഒരു സൈഡിൽ വയലും ഒരു മറ്റേ സൈഡിൽ വെള്ളവും കായലും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ട് സൈഡിൽ കൂടി. പിന്നെ അവർ രണ്ടുപേരും കൂടി ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ കുറേ നേരം അങ്ങനെ ആയിരുന്നു. പിന്നെ രണ്ട് സൈഡിലായിട്ടും ഈ കാണുന്ന കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. നല്ല നമ്മളെ വയലിൻ്റെയൊക്കെ സൈഡിൽ എപ്പോഴും കാണുന്ന തരത്തിലുള്ള മഞ്ഞപ്പൂ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ സാധാരണ കൊണ്ട് വെച്ച് നട്ടാൽ ഇത് പൊടിക്കത്തില്ല. അവർ രണ്ടുപേരും ഇതൊക്കെ നോർമൽ ഇതൊക്കെ എടുത്ത് ഒരുപാട് ബൊക്കെ പോലെയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരുമിച്ച് സൂര്യകാന്തിയുടെ ചെറിയൊരു ചെറിയ മോഡലായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അടുത്തിരുന്ന് അവർ വിചാരിച്ചു, ഒന്ന് രണ്ട് കുട്ടികൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവർ വിചാരിച്ചു അവരെയാണ് വീഡിയോ എടുത്തത് എന്ന് വിചാരിച്ച് അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പിന്നെ കാറ്റല്ലേ, കുറച്ച് ഷോളൊക്കെ പറത്തിയേക്കാം എന്ന് വിചാരിച്ച് അതും കുറച്ച് ഷോ കാണിച്ചു അവിടെ. കുറേ ബഹളമൊക്കെ വെച്ച് പോകുന്നവരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇത് ഏതാ ഈ പിള്ളേരെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടെ നോക്കിയപ്പോൾ പിന്നെ കുറേ പൂമ്പാറ്റകളുണ്ടായിരുന്നു. അതിനെ പിടിക്കാൻ വേണ്ടി ഒരുത്തിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അതിനെ അതിനെ പേടിപ്പിച്ചാണ് അതിനെ ഓടിച്ചത് അവസാനം. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. മഞ്ഞയും കറുപ്പും കലർന്ന നിറയെ പൂമ്പാറ്റ ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് പതുക്കെ പിടിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പതുക്കെ പിടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് അവളതിനെ പേടിപ്പിച്ച് നശിപ്പിക്കുന്ന രീതിയിലോട്ടാക്കി വെച്ച്. ആ എന്തായാലും അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടു, സ്വാഭാവികം. അങ്ങനെ ഒരു വൈകുന്നേര സമയത്താണ് ഞങ്ങൾ പോയത്. പിന്നെ കുറേ കുസൃതിയൊക്കെ കാണിച്ചു. വരുന്ന കുറേ കല്ലൊക്കെ പെറുക്കി അവരും ഇട്ടു. പിന്നെ സൈഡിൽ കൂടി നമ്മളും ചെറുതായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യുമല്ലോ.
പിന്നെ പിന്നെ നോക്കിയപ്പോൾ ഇത് വെള്ളത്തിൽ കിടക്കുന്ന എന്തോ ഒരു സാധനമാണ്. എന്താണ് പേരെന്നൊന്നും അറിഞ്ഞുകൂടാ. ചുമ്മാ ഇങ്ങനെ പറക്കുന്ന പോലെ കിടക്കും. നമ്മൾ വെള്ളത്തിലൊക്കെ കാണാറുണ്ട് നോർമലി. പക്ഷേ ഇത് അവിടുത്തെ ആ കായലിൻ്റെ ഭാഗത്ത് സൈഡിലായിട്ട് കണ്ടതാണ്. എന്താണ് പേരെന്നൊന്നും അറിഞ്ഞൂടാ. എന്താണ് അത്, എന്തിനാണ് അതങ്ങനെ കിടക്കുന്നതെന്നും അറിയാൻ പാടില്ല. പക്ഷെ ഒരുപാട് കൂട്ടം കൂടിയാണ് കിടന്നിരുന്നത്. കൊള്ളാമായിരുന്നു. പിന്നെ അങ്ങോട്ടൊരു സഞ്ചാരം തന്നെ ആയിരുന്നു. അവിടെ നിന്ന് ഏറെ കിരീടം പാലം കാണാമല്ലോ എന്ന സന്തോഷത്തിൽ അതുവഴി പോയത്. പക്ഷെ നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെയൊന്നും ആയിരുന്നില്ല കിരീടം പാലം. വേറെ ഒരു സ്റ്റൈലായി കോൺക്രീറ്റ് എന്തോ ചെയ്തെന്നാണ് തോന്നുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടപ്പോഴത്തേക്കും വേറെ ഒരു മോഡലിലാണ് ഇരുന്നത്. അപ്പോൾ ഇതിനെ കുറച്ചും കൂടി ഇതിനിപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അതിൻ്റെ മോഡൽ ടോട്ടലി മാറ്റിയിട്ടുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വരുന്നില്ലേ, അപ്പോൾ കുറച്ച് ഗെറ്റപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷേ ആ പഴമ അങ്ങ് പോയെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വലത് ഇടത് സൈഡിലായിട്ട് എന്താണ് ഒരു കാട് പോലത്തെ ഒരു ഏരിയ. പക്ഷെ കാണാൻ കാടെന്ന് പറയാനായിട്ട് പറ്റൂല, കുറേ വലിയ മരങ്ങളുണ്ട്. പക്ഷെ നല്ല നീറ്റായിരുന്നു, ഒരു വൃത്തികെട്ട ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് മരത്തിൽ കയറാൻ കിട്ടുന്ന അവസരങ്ങളാണിതെല്ലാം. വീട്ടിലുള്ള മരത്തിൽ കയറിയാൽ വീട്ടുകാർ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ആ വഴിക്ക് പോകാതെ ചെറിയ രീതിയിൽ അവിടെയും ചെയ്യുന്നുണ്ട്. എന്നാലും ഇതുപോലുള്ള മരങ്ങളൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അവർ തറയിലൊന്നും അല്ലായിരുന്നു, എയറിലായിരുന്നു. പിന്നെ പറഞ്ഞാലൊക്കെ കേൾക്കും, എന്നാലും വിളിച്ചിട്ട് നിന്നില്ല. അവർ അവരുടെ സന്തോഷം നോക്കിപ്പോയി. പിന്നെ വീഴുകയൊന്നുമില്ല. എന്തായാലും വലിയ പേടി വരുന്ന രീതിയിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തറയിൽ നിന്ന് കുറച്ചും കൂടി ഒരു ഉയരത്തിൽ മാത്രമേ, ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കുഴപ്പമില്ലായിരുന്നു. വലിയ മരങ്ങളാണ്. നമ്മൾ ആ താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. വലിയ മരങ്ങൾ, പ്രത്യേകിച്ച് ഉണ്ടാക്കി വെച്ച പോലത്തെ മരങ്ങളായിരുന്നു. കൊള്ളാം. രണ്ടുപേരും അതിൽ വലിഞ്ഞൊക്കെ കയറി. സംഭവമൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനുള്ള എല്ലാം അവിടെ ഉണ്ടായിരുന്നു. വലിയൊരു ആഘോഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യമൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ തന്നെ വലിയ ആഘോഷം. ചെറിയ യാത്രകളാണല്ലോ നമുക്ക് വലിയ സന്തോഷം നൽകുന്നത് എപ്പോഴും. ഇപ്പം അവരൊരുപാട് നേരം അവിടെ കളിച്ചു, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ പിന്നെ കുറേ ആൾക്കാർ അവിടെ ചുറ്റിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മരം കയറ്റം കണ്ടപ്പോൾ കുറേ പേര് നമ്മളെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കുറച്ചൊക്കെ ആ വഴിക്ക് ട്രൈ ചെയ്തു, പക്ഷേ ശരിയാവൂല എന്ന് കണ്ടപ്പോൾ തിരിച്ചിറങ്ങിപ്പോന്നു അവർ രണ്ടുപേരും. പിന്നെ പറയുന്ന നമ്മൾ ചെറിയ കുട്ടികളോട് പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ. കാരണം അവർക്ക് ഹാപ്പി ആയിട്ട് തോന്നുന്ന കാര്യമാണ് അവർ ചെയ്തത്. പിന്നെ വേറെ മുറിവോ ചതവോ ഒന്നും ഉണ്ടായില്ല ഭാഗ്യത്തിന്. പിന്നെ ഈ നടന്നു പോകുന്ന പോലത്തെ വഴിയിൽ നിന്ന് ആൾക്കാരിങ്ങനെ നടന്ന് നടന്ന് ഉണ്ടായി പോയതാണെന്നാണ് തോന്നുന്നത്. വേരൊക്കെ ഇങ്ങനെ പുറത്ത് കാണുന്ന തരത്തിലുള്ള ആണ്. വെള്ളമൊക്കെ വന്നിട്ടാണോ, മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ ഇത്രയും മൊത്തം കുളമാവുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ്. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ പുഞ്ചക്കരി പാടം അത് നമുക്ക് കാണാനായിട്ട് പറ്റും. മരത്തിലൊക്കെ വലിഞ്ഞ് തൂങ്ങുന്നത് കണ്ട്. അങ്ങനെ കുറേ നേരം അവിടെ തന്നെ അവിടെ തന്നെ നമ്മൾ നിന്നു, ഒരുപാട് നേരം നിന്നു.
പിന്നെ അവിടെ പിന്നെ കുറേ മരങ്ങൾ അവിടെ അവിടെയായിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അവിടെ അവിടെയായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നടന്ന് നടന്നുണ്ടാക്കിയ കുറേ സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ പുല്ലും മറ്റു കാര്യങ്ങളും വളർന്നു നിൽക്കുന്നതുകൊണ്ട് ഇടയിലോട്ടൊന്നും കയറിപ്പോകാൻ പറ്റത്തില്ല. അല്ലാതെ കുറേ ഏരിയയോളം കവർ ചെയ്തിട്ട് ഒരു നല്ല ശുദ്ധവായു ശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിന് ഇതിൻ്റെ അതിന് ശേഷം അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റിയില്ല. കാരണം അവിടെ കണ്ടോ ചെറിയ ചെറിയ കുളങ്ങൾ പോലെയും, കാരണം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മൾ കാല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് അടിയിലോട്ട് പോവും, ചതുപ്പ് പോലത്തെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ആൾക്കാർ നടന്ന് നടന്ന് ഉണ്ടാക്കിയൊരു ഏരിയ കൂടി മാത്രമേ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അല്ല അതിനപ്പുറത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് കാല് വെച്ച് പോകേണ്ടി വരും. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറേ ദൂരം ഫ്രണ്ടിലോട്ട് പോയി ഒരു ആ ഒരു വെള്ളമൊക്കെ കാണുന്ന ഭാഗത്തൂടി പോയി. അവിടെ സൂര്യകാന്തി തോട്ടം. സംഭവം ഇത് സൂര്യകാന്തി തോട്ടം എന്ന് പറഞ്ഞെങ്കിലും കുറേ ഭാഗം വാടിപ്പോയി കരിഞ്ഞൊക്കെ നിൽക്കുന്നത് കണ്ടു. എന്നാലും ജമന്തിയൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിന്നു. കൊള്ളാം. നമ്മൾ പോയ ടൈം അത്ര ശരിയായില്ലെന്നാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ആ സമയത്തല്ല സൂര്യകാന്തി കുറച്ചും കൂടി വിരിഞ്ഞ് നിൽക്കണേന്ന് തോന്നണു. പക്ഷേ എന്നാലും ജമന്തി പൂക്കളൊക്കെ നല്ല ഹാപ്പിയായിട്ട് നിൽക്കുന്നത് കണ്ടു. നല്ല രസമുള്ള ഒരു പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അതുവഴിയും വരുന്ന ആൾക്കാർക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള സിറ്റുവേഷൻ. കൊള്ളാം. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. എന്താണ് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ നമുക്ക് എവിടെ പോയാലും മസ്റ്റാണല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഒരു സന്തോഷം കിട്ടി അവിടെ പോയപ്പോഴത്തേക്കും. അങ്ങനെ നിങ്ങളതുപോലെ നല്ല നല്ല യാത്രകൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആ യാത്രയുടെ വിശേഷങ്ങളൊക്കെ പറയണേ. Like, share and subscribe. Bye.